ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിൽ മീനച്ചാറാണ് നമ്മൾ ഇന്നിടുന്നത്. അത് നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കായം വേണം, അത്യാവശ്യം കരിയാപ്പില വേണം. പിന്നെ നമുക്ക് മീൻ ചെറുതായിട്ട് കഷ്ണിച്ച് വെച്ചേക്കുന്നതാണ്. ഈ പരുവത്തിലാണ് നമ്മൾ കഷ്ണിച്ച് വറുത്ത് കോരുന്നത്. ഇത് മോതയാണ്, വെള്ള മോത. നമുക്ക് ഇതിലേക്കപ്പോൾ അത്യാവശ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. അടുത്തായിട്ട് നമുക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പം 2-3 സ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. കുരുമുളക് പൊടി ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. അതോടൊപ്പം ഇപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. ഇനി ഇച്ചിരി മുളക് പൊടി കൂടെ ചേർത്ത് വേണം നമുക്കിത് മിക്സ് ചെയ്യാൻ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. നന്നായിട്ടിത് ചേർത്തിട്ട് നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. ആ സമയത്ത് നമ്മൾ ഇഞ്ചി കൊത്തി എരിഞ്ഞ് വെച്ചിട്ട് ബാക്കി എല്ലാം വഴറ്റാൻ നോക്കാം. അതായിട്ട് നമ്മൾ ഒരു ഉരുളി അടുപ്പയിലോട്ട് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ആദ്യമേ കായമാണ് മൂപ്പിച്ചെടുക്കുന്നത്. കായം മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ 2 കായം 3, 4, 5, 6 കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ്. എളുപ്പം മൂക്കാൻ വേണ്ടിയാണ് അങ്ങനെ കഷ്ണങ്ങളാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് കോരിയതിന് ശേഷം നമുക്ക് മീൻ വറുത്ത് കോരണം. അപ്പോൾ കായമെല്ലാം മൂത്തു. നമുക്കത് കോരിയിട്ട് മീനിനി വറുത്ത് കോരാനെ കൊണ്ട് ഇടാം. കുറേശ്ശെയിട്ട് നമ്മൾ മീൻ വറുത്ത് കോരുകയാണ്. ഇപ്പോൾ ഒരു 1.5 കിലോയിൽ മേളിൽ വരുന്ന മീൻ നമ്മൾ 3 ട്രിപ്പായിട്ടാണ് വറുത്ത് കോരിയത്. അപ്പോൾ മീനെല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചു. ഇനി നമുക്ക് കായം പൊടിച്ച് വയ്ക്കാം. ഇപ്പോൾ ഈ 6 കഷ്ണം കായം നന്നായിട്ട് പുട്ടണിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്.
എനിക്ക് കായപ്പൊടി ഒന്നിനും ഇടുന്ന ഇഷ്ടമല്ല. കായപ്പൊടിക്കകത്തൊക്കെ എന്തോ മാരകമായ കെമിക്കലുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്, നമുക്കറിയില്ല. ഞാൻ എന്തായാലും അത് ഉപയോഗിക്കത്തില്ല. ഞാനിങ്ങനെയുള്ള കായം വാങ്ങിച്ചിട്ട് നന്നായിട്ട് വറുത്ത് പൊടിച്ചാണ് സാമ്പാറിനാന്നേലും അച്ചാറുകൾക്കാന്നേലും നമ്മൾ ബീഫിനാന്നേലും അങ്ങനെ എന്തിനൊക്കെ രസം വെക്കാനും ഒക്കെ നമ്മൾ ചേർക്കുന്നത് ഇങ്ങനെയാണ്. എനിക്കതാ ഇഷ്ടം. അപ്പം നമ്മുടെ കായപ്പൊടിയെല്ലാം റെഡിയായി.
അപ്പോൾ നമ്മൾ ചൂടുകട്ടിയുള്ള ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ചു. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കണം. എണ്ണയാണ് പവിത്രം നല്ലെണ്ണ. ഇത് 200 ഗ്രാമാണ്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കടുകാണ്. ഒരു നല്ലൊരു സ്പൂൺ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടി വരണം.
അപ്പോൾ ഈ എണ്ണ ചൂടായി വരുന്നതനുസരിച്ച് നമ്മൾ അത് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് വാരിയിട്ട് കൊടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് മീനച്ചാറ് ഇടുന്നത്. ഞാൻ മീനച്ചാറോ ഇറച്ചി അച്ചാറോ ഒന്നും ഇട്ടിട്ടില്ല. എൻ്റെ മോളിട്ടിട്ടുള്ളപ്പോൾ ഞാൻ ഒന്നും പ്രാവശ്യം കഴിച്ചിട്ടേ ഉള്ളൂ. അതോടൊപ്പം നമ്മൾ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ഗോൾഡൻ കളറിലേക്ക് എത്തി. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഒരു പിടി കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തേ. ഇതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ പൊടിവർക്കങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഏകദേശം എല്ലാം പാകമായി. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. ഒരു 5 സ്പൂണ്, വലിയ സ്പൂണാണ് കേട്ടോ, ചെറുതല്ല, വലിയ സ്പൂൺ. ഒരു 5 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് തികയത്തില്ല, ഇതൊന്ന് വഴറ്റിയിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഒരു 1.5 കിലോയ്ക്കടുത്ത് പിന്നെ മീനുണ്ട്.
അപ്പോൾ തിളപ്പിച്ച വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മൾ ഇതിനെ മിക്സ് ചെയ്തു.
ഇത് കായപ്പൊടിയാണ്. ഫുള്ള് ചേർക്കാം, എങ്കിലേ കാണത്തു. ഫുള്ളിട്ടെ. ഇനി ഉലുവാപ്പൊടിയാണ്. അത് ഒരു അര സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. ഈ കല്ലുപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
മീൻ അരപ്പിട്ടപ്പം നമ്മൾ പൊടിയുപ്പ് ചേർത്താണ് മീൻ ഇളക്കി വെച്ചിരുന്നത്.
ഇനി ഇത് കുഴമ്പ് രൂപത്തിലാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. വേവിച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ആദ്യം അതിലിട്ടതേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തു. ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, അതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു വിനാഗിരി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമ്മുടെ അച്ചാറിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു. കറിവേപ്പില ഒന്ന് തൂവി കൊടുക്കാം. ഒരു മണമൊക്കെ, ഒരു പ്രത്യേക ഒരു മണമാണ്. കറി വാങ്ങാൻ നേരത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കുന്ന ഒരു പ്രത്യേക മണമാണ്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് സെറ്റാവട്ടെ ആവശ്യത്തിനുള്ള. ഇനി ഒരു ശകലം കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അച്ചാറ് ഇതിനിപ്പം വറുത്ത മീനല്ലേ, ഇനിയിപ്പോൾ ഇത് വെള്ളം വലിയും, ഇതിലേക്ക് മീനിലേക്ക് ഇതിൻ്റെ വെള്ളം പിടിക്കും. അപ്പോൾ ഓക്കെ.